ഹലോ നമസ്കാരം. എന്താണ് ആർ സി ബിയുടെ ഹോമിലെ പ്രശ്നം? നമ്മൾ ഇതുവരെയുള്ള പെർഫോമൻസസും അതുപോലെ തന്നെ ഇതുവരെയുള്ള മാച്ചസും എല്ലാം ഒന്ന് അനലൈസ് ചെയ്തിട്ട് അതിനെപ്പറ്റി വിശദമായിട്ട് നോക്കുകയാണ്. ഇപ്പോൾ പൊതുവെ ഒരു ഒരു അഭിപ്രായമുണ്ട്, ടോസ് ആണ് ചിന്നസ്വാമിയിലെ ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് മാച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടോസ് ആർ സി ബി കിട്ടാത്തത് കൊണ്ട് അല്ലെങ്കിൽ R C B first bat ചെയ്തതുകൊണ്ടാണ് ഈ പരാജയങ്ങളെല്ലാം എന്ന് അഭിപ്രായപ്പെടുന്ന കുറേ പേരുണ്ട്. പക്ഷേ ടോസ് ആണോ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടർ? ഇപ്പോൾ നമ്മൾ വിശദമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടോസ് തീർച്ചയായിട്ടും ഒരു ഫാക്ടറാണ്. പക്ഷേ ടോസ് മാത്രമല്ല ഫാക്ടേഴ്സ്, മറ്റ് ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോസിൽ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ വർഷത്തെ കാര്യം നമുക്കറിയാം, മൂന്ന് മാച്ചസിൽ മൂന്ന് മാച്ചും ഫസ്റ്റ് ബാറ്റ് ചെയ്ത ടീം തോറ്റു. പക്ഷേ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് നോക്കുകയാണെന്നുണ്ടെങ്കിൽ fifty seven percentage first bat ചെയ്ത ടീമാണ് ജയിച്ചിരിക്കുന്നത്. അതായത് ഏഴ് മാച്ച് നടന്നതിൽ നാല് മാച്ച് ജയിച്ചിരിക്കുന്നത് ഫസ്റ്റ് ബാറ്റ് ചെയ്ത ടീമും മൂന്ന് മാച്ച് ജയിച്ചിരിക്കുന്നത് സെക്കൻഡ് ബാറ്റ് ചെയ്ത ടീമുമാണ്. അപ്പോൾ ഈ വർഷം മാത്രം എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു? അതിനകത്ത് ഒന്നാമത്തെ റീസൺ ആർ സി ബിയുടെ ബാറ്റിംഗ് അപ്രോച്ചാണ്. ഇപ്പോൾ ഈ വർഷം ചിന്നസ്വാമിയിൽ നടന്ന മൂന്ന് മത്സരങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ മാച്ച് ജി ടിയുമായിട്ട് നൂറ്റി അറുപത്തി ഒൻപത് റണ്ണാണ് ആർ സി ബി എടുത്ത് ഫസ്റ്റ് ബാറ്റ് ചെയ്തിട്ട്. രണ്ടാമത്തെ മാച്ച് ഡി സിയുമായിട്ട് നൂറ്റി അറുപത്തി മൂന്ന്, മൂന്നാമത്തെ മാച്ച് പതിനാല് ഓവറായിട്ട് ചുരുക്കിയ മാച്ചിൽ തൊണ്ണൂറ്റി അഞ്ച് റൺസ് എടുക്കാനേ ആർ സി ബി സാധിച്ചുള്ളൂ. ഈ മൂന്ന് മാച്ചിലും ആർ സി ബിയുടെ എട്ട്, ഏഴ്, ഒൻപത് എന്നിങ്ങനെ വിക്കറ്റുകൾ നഷ്ടപ്പെട്ടിട്ടുമുണ്ട്. ഈ മൂന്ന് മാച്ചിലും പിച്ചിന്റെ കണ്ടീഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം സിമിലർ തന്നെയാണ്. ഒരുമാതിരി സ്പോഞ്ചി ബൗൺസ് ആണ്. അതായത് ബാറ്റിലേക്ക് ബോൾ എത്താത്ത ഒരു പ്രശ്നം ഈ പിച്ചിൽ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. ഇതിൽ പെർഫോം ചെയ്ത ബാറ്റ്സ്മാൻമാരുടെ ഒരു ലിസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ K L Rahul, Buttler, Livingstone, Rutherford, Nehal Wadhera എന്നിങ്ങനെയുള്ള ബാറ്റ്സ്മാൻമാരെ എല്ലാം ഒരു പെർഫോമൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മോസ്റ്റ് ഓഫ് the runs അവർ അടിച്ചിരിക്കുന്നത് ഡൗൺ the wicket, അതായത് സ്ട്രൈറ്റ് ബാറ്റ് വെച്ചിട്ടുള്ള സ്ട്രൈറ്റ് ആയിട്ടുള്ള റൺസും അതുപോലെ തന്നെ സ്ക്വയർ ഓഫ് the വിക്കറ്റുമാണ്. അതുപോലെ തന്നെ ഇവരെല്ലാം സ്ട്രൈറ്റ് ബാറ്റ് വെച്ചിട്ടാണ് കളിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ലൈൻ ഓഫ് the ബോളിൽ വന്നിട്ടാണ് കളിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മെറിറ്റ് ഓഫ് the ബോളാണ് കളിച്ചിട്ടുള്ളത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എക്രോസ് കളിച്ചിരിക്കുന്ന വളരെ ചുരുക്കം മാത്രമേ ഉള്ളൂ ഈ ബാറ്റ്സ്മാൻമാർ പെർഫോം ചെയ്ത ദിവസങ്ങളിൽ. അതുപോലെ തന്നെ ഈ മൂന്ന് മാച്ചുകളിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് വീണിരിക്കുന്നത് എക്രോസ് കളിച്ചിട്ടാണ് വിക്കറ്റ് ബാറ്റ്സ്മാൻമാർ വലിച്ചെറിഞ്ഞിരിക്കുന്നത്. അതായത് ടോപ്പ് എഡ്ജായി മുകളിലേക്ക് പോയി ക്യാച്ച് ആവാണ് കൂടുതൽ വിക്കറ്റ്സും. പ്രത്യേകിച്ചും പഞ്ചാബുമായിട്ടുള്ള മാച്ചിലൊക്കെ നമ്മൾ കണ്ടു ഒരുപാട് ടോപ്പ് എഡ്ജ് കണ്ടു. അതായത് എക്രോസ് കളിച്ചിട്ടാണ് ബാറ്റ്സ്മാൻമാർ ഏറ്റവും കൂടുതൽ ഇവിടെ ഔട്ടായിരിക്കുന്നത്. പെർഫോം ചെയ്ത കെ എൽ രാഹുലും ഇങ്ങനെ സിമിലർ ആയിട്ട് ഇങ്ങനെ ടോപ്പ് എഡ്ജ് അടിച്ചിട്ട് ഒരു ക്യാച്ച് വന്നിരുന്നു. അത് പട്ടീദറിന് എടുക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് ആ വിക്കറ്റ് ആവാതിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ആ സിമിലർ മിസ്റ്റേക്സ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കളിച്ച റൺസ് വന്ന കൂടുതൽ ഷോട്ട്സ് ഇവരെല്ലാം സ്ട്രൈറ്റ് ബാറ്റും അതുപോലെ തന്നെ ഡൗൺ the ഗ്രൗണ്ടും സ്ക്വയർ ഓഫ് the വിക്കറ്റുമാണ് അവർ കളിച്ച് റൺസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ regardless of winning the toss R C B ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പവർ പ്ലേയിൽ വളരെ സൂക്ഷിച്ച് കളിക്കുക. ഫിൽ സോൾട്ടിനെ ഒരു എക്സെപ്ഷനാണ്. ഫിൽ സോൾട്ടിനെ നമുക്ക് ഈ ഒരു ഗണത്തിൽ തളച്ചിടാൻ പറ്റുന്ന ഒരു ബാറ്റ്സ്മാൻ അല്ല. അതുകൊണ്ട് തന്നെ ഫിൽ സോൾട്ടിന്റെ കാര്യമല്ല പറയുന്നത്. വിരാട് കോഹ്ലി തീർച്ചയായിട്ടും ആങ്കർ ചെയ്യണം. അതുപോലെ തന്നെ പവർ പ്ലേയിൽ വളരെ ശ്രദ്ധിച്ച് തന്നെ കളിക്കണം. ഒരു ഫോർട്ടി ടു ഫിഫ്റ്റി റൺസ് അടിച്ചാൽ മതി പവർ പ്ലേയിൽ. വിക്കറ്റ് തീരെ നഷ്ടപ്പെടാതിരിക്കാനോ അല്ലെങ്കിൽ മാക്സിമം പോയ ഒരു വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ കളിക്കാനോ ആ പവർ പ്ലേയിൽ ആർ സി ബിക്ക് സാധിക്കണം. അവിടുന്ന് ഒരു സെവൻ ടു ടെൻത്ത് ഓവർ വരെയും വളരെ ശ്രദ്ധിച്ച് തന്നെ കളിച്ചാൽ മതി. ഒരു ടോട്ടൽ ഒരു പത്ത് ഓവർ കഴിയുമ്പോൾ ഒരു seventy five to eighty five runs അല്ലെങ്കിൽ സെവൻറ്റി ടു എയ്റ്റി റൺസ് ആയാലും മതി. കാരണം കണ്ടീഷൻസ് ഇതുവരെയുള്ള മാച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആർ സി ബി ഒരു two hundred plus two thirty ഒക്കെ ലക്ഷ്യം വെച്ച് അടിക്കുന്നവരാണ്. സ്ലോ ചെയ്തിട്ടാണ് ബാറ്റ്സ്മാൻ കളിക്കുന്നത്. അങ്ങനെ ഒരു കളിക്കേണ്ട ആവശ്യമില്ല. ഒരു എൻഡിൽ ഹോൾഡ് ചെയ്ത് ആങ്കർ ചെയ്ത് വിരാട് കോഹ്ലി വേണം. അങ്ങനെ ശ്രദ്ധിച്ച് കളിച്ച് സെറ്റിലായ ബാറ്റ്സ്മാൻമാരുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ടെൻ ടു ഫിഫ്റ്റീനിൽ ഈസി ആയിട്ട് ഒരു forty to fifty five runs R C ബിക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഫിഫ്റ്റീൻ ടു ട്വൻറ്റിയിൽ നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. അതായത് ഒരു sixty to seventy five runs score ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും പറ്റും. പ്രത്യേകിച്ചും ടിം ഡേവിഡ്, ഷെപ്പേർഡ് ഒക്കെ ടീമിലുള്ളത് കൊണ്ട് തന്നെ അവസാനത്തെ അഞ്ച് ഓവർ ക്യാപിറ്റലൈസ് ചെയ്ത് നന്നായിട്ട് റൺ സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ രീതിയിൽ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ആർ സി ബിക്ക് തീർച്ചയായിട്ടും ഒരു വൺ നയൻറ്റി മിനിമം സ്കോർ ചെയ്യാനായിട്ട് പറ്റും. പ്ലസ് ഒരു ഇരുന്നൂറ്റി പത്ത് വരെയൊക്കെ ആ ഒരു റേഞ്ചിലൊക്കെ ഈ ഒരു രീതിയിൽ തന്നെ കളിച്ച് തന്നെ ആർ സി ബിക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും, ധൃതി കാണിക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ. ഒരു one ninety to two ten ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആർ സി ബിയുടെ ഒരു ബോളിംഗ് ലൈനപ്പ് ഇപ്പോഴത്തെ ഒരു സ്ട്രെങ്ത് വെച്ചിട്ട് ഈസി ആയിട്ട് അത് ഡിഫെൻഡ് ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ ക്രൂഷ്യലായിട്ടുള്ളത് വിരാട് കോഹ്ലി ഒരു ആങ്കറിംഗ് ആയിട്ടുള്ള ഒരു ഇന്നിങ്സ് കളിച്ചേ പറ്റൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ ജിതേഷ് ശർമ്മയോ അല്ലാന്നുണ്ടെങ്കിൽ പടിക്കലോ പട്ടീദറോ അങ്ങനെ ഒരു റോൾ എടുത്ത് ചെയ്യേണ്ടതായിട്ട് വരും. വിക്കറ്റ്സ് അധികം നഷ്ടപ്പെടാതെ ഒരു ടെൻ ടു ട്വൽവ് ഓവേഴ്സിലെത്തുക, അവിടുന്ന് ക്യാപിറ്റലൈസ് ചെയ്ത് റൺസ് സ്കോർ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് ലൈൻ ഓഫ് the ബോളിൽ കളിക്കുക, അതുപോലെ അക്രോസ് കളിക്കാതിരിക്കുക, മെറിറ്റ് ഓഫ് the ബോളിൽ കളിക്കുക, സ്ക്വയർ ഓഫ് the വിക്കറ്റിൽ കൂടുതലും സ്കോർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. വെയിറ്റ് ചെയ്തിട്ട് ബോൾ വന്നതിന് ശേഷം ഇപ്പോൾ കെ എൽ രാഹുലൊക്കെ അന്ന് അടിച്ച റൺസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു എനിക്കൊന്ന് സെവൻറ്റി എയ്റ്റി പെർസെൻറ്റേജും സ്ക്വയർ ഓഫ് the വിക്കറ്റിലാണ്. അതായത് ബോൾ വരാൻ വെയിറ്റ് ചെയ്തിട്ട് പുള്ളടിച്ചിട്ടോ അല്ലെങ്കിൽ കട്ടടിച്ചിട്ടോ ഒക്കെയാണ് കൂടുതൽ റൺ അടിച്ചിരിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ സ്ട്രൈറ്റ് ബാറ്റിൽ ഡൗൺ the വിക്കറ്റിൽ സ്ട്രൈറ്റ് ബാറ്റിൽ ഒരുപാട് റൺസ് കെ എൽ രാഹുൽ അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റബ്സ് അടിച്ചിട്ടുണ്ട്. ഈവൻ പഞ്ചാബായിട്ടുള്ള കളിയിൽ പ്രഭ്സിമ്രാൻ പോലും അടിച്ചത് സ്ട്രൈറ്റ് ബാറ്റ് വെച്ചിട്ട് സ്ട്രൈറ്റിലാണ് കുറച്ച് റൺസ് അടിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രീതിയിൽ ബാറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞൊരു സ്കോർ ഈസി ആയിട്ട് ആർ സി ബിക്ക് എത്താൻ പറ്റും. ഈവൻ ഫസ്റ്റ് ബാറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഒരു ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ടോട്ടൽ തന്നെയാണ് വൺ നയൻറ്റി ടു ഒരു ടു ടെൻ എന്ന് പറയുന്നത്. ഇനി ബോളിങ്ങിന്റെ കേസിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ലൈൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു top of the off stump തന്നെ കീപ്പ് ചെയ്തിട്ട് ബോളേഴ്സ് എറിയേണ്ടി വരും. അതായത് ഒരു ലെഗ് സൈഡിലേക്ക് പോകുന്ന പന്തുകൾ ഈസി ആയിട്ട് ബാറ്റ്സ്മാന് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു പത്ത് ഓവേഴ്സ് ഒരു മിഡിൽ ഓവേഴ്സ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈസി ആയിട്ട് റൺസ് സ്കോർ ചെയ്യാൻ ടിം ഡേവിഡൊക്കെ നമ്മൾ അടിച്ചത് കണ്ടു. അതായത് ലെഗ് സൈഡിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് പോകുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഒരുപാട് റൂം ഓഫ് സൈഡിൽ കിട്ടുവാണെന്നുണ്ടെങ്കിലും ബാറ്റ്സ്മാന് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു off top of the off stump line keep ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപാട് ട്രൈ ചെയ്യേണ്ട ആവശ്യം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വിക്കറ്റിലില്ല. ഇനി സ്പിന്നേഴ്സിൻ്റെ കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ലെങ്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ചാഹൽ കഴിഞ്ഞ കളി അതുപോലെ തന്നെ ബ്രാറിന് കുറച്ച് അടി കിട്ടിയെന്നുണ്ടെങ്കിലും നന്നായിട്ട് എറിഞ്ഞ ഓവേഴ്സിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു ഓവർ പിച്ച്ഡ് ആയിട്ടുള്ള ഡെലിവറീസോ അല്ലെങ്കിൽ ഷോർട്ടോ ആയി കഴിഞ്ഞാൽ സ്പിന്നേഴ്സിന് നല്ല രീതിയിൽ അടി കിട്ടും. പക്ഷേ ആ ഒരു ലെങ്ത് കീപ്പ് ചെയ്തെറിയേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ സുയേഷ് ശർമ്മ കഴിഞ്ഞ മാച്ചിലൊക്കെ എറിഞ്ഞ പോലുള്ളൊരു പെർഫോമൻസ് ആ ഒരു ലെങ്ത്തിൽ എറിയാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ടോപ്പ് ടോപ്പ് എഡ്ജിലും അതുപോലെ തന്നെ ബാറ്റ്സ്മാനെ റീഡ് ചെയ്യാൻ പറ്റാതെയൊക്കെ വിക്കറ്റ് കിട്ടാനായിട്ട് തീർച്ചയായിട്ടും നല്ല സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ ഹോം ഗ്രൗണ്ടിൽ നടന്ന മാച്ചുകളിൽ സുയേഷ് ശർമ്മയുടെ പെർഫോമൻസ് അത്ര പ്രോമിസിങ് അല്ലായിരുന്നു. പക്ഷേ ആ ഒരു ലെങ്ത് കറക്റ്റ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സുയേഷ് ശർമ്മ ഇപ്പോൾ ഉള്ള ഫോമിൽ നല്ല റിസൾട്ട് തരാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഹേസൽവുഡ് തീർച്ചയായിട്ടും ആർ സി ബിക്ക് ആ ഒരു ഹൈറ്റിൽ നിന്ന് എറിയുന്നത് കൊണ്ട് തന്നെ ഈ ഒരു വിക്കറ്റിൽ ഹേസൽവുഡിന് നല്ല റിസൾട്ട് തരാനായിട്ട് പറ്റും. പക്ഷേ അതിൻ്റെ ലൈൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കെ എൽ രാഹുൽ ഹേസൽവുഡിനെ അടിച്ച ഓവർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ലൈൻ വളരെ മോശമായിരുന്നു. അതുപോലെ തന്നെ കെ എൽ രാഹുൽ സെറ്റിലായ ഒരു ബാറ്റ്സ്മാനാണ്. സെറ്റിലായ ബാറ്റ്സ്മാനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും വളരെ ഈസി ആവും പിന്നീട് ഒരു എൻഡ് ഓഫ് the ഇന്നിങ്സിലേക്ക് വരുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ വിക്കറ്റ്സ് എടുക്കുക, കറക്റ്റായിട്ടുള്ള കുറച്ച് ബ്രേവായിട്ട് ബോൾ ചെയ്തിട്ട് ബാറ്റ്സ്മാനെ സെറ്റിലാവാൻ അനുവദിക്കാതെ വിക്കറ്റ്സ് എടുക്കുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഫീൽഡ് ഫീൽഡ് ഇപ്പോൾ ആർ സി ബി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അന്നത്തെ മാച്ചിലും ക്യാച്ച് ഡ്രോപ്പ് ചെയ്തിരുന്നു. ക്യാച്ച് ഡ്രോപ്പ് ചെയ്യാനേ പാടില്ല, കാരണം ഒരുപാട് ടോപ്പ് എഡ്ജ് വരും, ക്യാച്ചിങ് ഒരു ഹാഫ് ചാൻസസ് ഒരുപാട് കിട്ടും, പുറകോട്ട് ഓടി എടുക്കേണ്ട ക്യാച്ചസ് ഒക്കെ ഒരുപാട് കിട്ടും. പ്രത്യേകിച്ചും അടുത്ത മാച്ച് ആർ ആറുമായിട്ടാണ്, അവർ കുറച്ച് ഡെസ്പറേറ്റ് ആയിരിക്കും റൺ അടിക്കാനായിട്ട്. ഇപ്പോൾ ഈ ഒരു തോൽവിക്കുന്നൊക്കെ വരുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രൂവ് ചെയ്യാനുള്ള ഡെസ്പറേറ്റ് ആയിട്ട് വരുന്നത് കൊണ്ട് തന്നെ ഓപ്പണിംഗ് പ്ലെയേഴ്സ് തന്നെ അഗ്രസീവായിട്ട് കളിക്കുന്നതുകൊണ്ട് തന്നെ ടോപ്പ് എഡ്ജിൽ ഒരുപാട് ക്യാച്ച് കിട്ടും. ക്യാച്ചസ് ഹാഫ് ചാൻസസ് ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ആർ ആർ എന്ന് പറയുന്നത് ആർ സി ബി സംബന്ധിച്ചൊരു എതിരാളിയല്ല ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ. അപ്പോൾ ആർ സി ബി സംബന്ധിച്ച് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് ഹോമിൽ ഈ ലൂസിങ് ആയിട്ടുള്ള ഒരു സ്ട്രീക്ക് ബ്രേക്ക് ചെയ്യാനായിട്ട്, അതായത് ഹോമിൽ ജയിച്ചു തുടങ്ങാനായിട്ട് ഈ ഒരു മാച്ച് ഒരു എന്താ പറയുക ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ആർ ആറിനെ ആർ സി ബി ആയിട്ട് കമ്പയർ ചെയ്യാനേ പറ്റത്തില്ല, അത്രയും സ്ട്രോങ് ആണ് ആർ സി ബി. പക്ഷേ ഹോമിലുള്ള കണ്ടീഷൻസ് മനസ്സിലാക്കി ഇവർ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആർ ആർ എതിരാളിയല്ല. അതിനുശേഷം സി എസ് കെ ആണ് ഹോം മാച്ച് വരുന്നത്, അതിനുശേഷം എസ് ആർ എച്ച് ആണ്. അപ്പോൾ ഈ മൂന്ന് മാച്ചും ശരിക്കും പറഞ്ഞാൽ കമ്പാരിറ്റീവ്ലി ഇപ്പോൾ ഈ ഒരു ടേബിൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ലോവറുള്ള ടീമുകളാണ് സി എസ് കെ ആയാലും എസ് ആർ എച്ച് ആയാലും ആർ ആർ ആയാലും. അപ്പോൾ ഈ മൂന്ന് മാച്ചിൽ ഹോമിന് വിൻ ചെയ്യാനുള്ള ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് ആർ സി ബിയുടെ മുന്നിലുള്ളത്. അവർ കുറച്ച് കോൺഷ്യസ് ആയിട്ട് ബാറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കണ്ടീഷൻസ് അനുസരിച്ച് സ്ലോ ചെയ്യാൻ പോവാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കണ്ടീഷൻ അനുസരിച്ച് ബാറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ഈ മൂന്ന് മാച്ച് പോക്കറ്റിലിരിക്കും. ടോപ്പ് ഓഫ് the table, അതായത് ടോപ്പ് ടൂവിലേക്ക് എത്താൻ വളരെ നിർണായകമാണ്. കാരണം ഹെവി മാ എവേ മാച്ചസ് മാത്രം ജയിച്ചാൽ പോരാ, ഹോം മാച്ചസും ജയിച്ചാലേ ഒരു വൺ ടൂവിൽ എത്താൻ പറ്റൂ. വണ്ണിൽ ടൂവിൽ എത്താനുള്ള എത്തിയുള്ള ഗുണങ്ങൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാലോ. കണ്ടീഷൻസ് അനുസരിച്ച് കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ടോസ് കിട്ടിയില്ലെങ്കിൽ പോലും ആർ സി ബിക്ക് ഈസി ആയിട്ട് ചിന്നസ്വാമിയിൽ വിൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ആർ സി ബിയുടെ ഹോമിലുള്ള ഇതുവരെയുള്ള തോൽവികളെ പറ്റിയും അതുപോലെ തന്നെ ഇനി വരുന്ന മാച്ചിനെ പറ്റിയിട്ടുള്ള എൻ്റെ തോട്ട്സ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എതിരഭിപ്രായങ്ങൾ എല്ലാം തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു I P L related ആയിട്ടുള്ള വീഡിയോയിൽ കാണുന്നവരെ ബൈ.